ഹായ് ഹലോ, ഇന്നലത്തെ നമ്മുടെ അച്ഛന്റെ ബർത്ത്ഡേയുടെ വീഡിയോ ഞാൻ പറഞ്ഞായിരുന്നല്ലോ അല്ലേ? ഞങ്ങള് ന്യൂക്ലിയസിൽ പോയിരുന്നത് സ്വാതിക്കിനെ കണ്ടതാണ്, അതായത് ഡിച്ചൂസിന്റെ ഫ്രണ്ടിനെ കണ്ടതാണ്. ഡിച്ചൂസിനെയാണ് ആദ്യം കണ്ടതെങ്കിലും ഞാൻ പറഞ്ഞു ഡിച്ചു സാത്വിക പോയി മിണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അവര് അമ്മ വരട്ടെ അമ്മ വരട്ടെ എന്ന് പറഞ്ഞ് നാണിച്ച് എങ്കിലും ഞാൻ അങ്ങോട്ട് വിട്ടപ്പോഴത്തേക്ക് ആദ്യം രണ്ടുപേരും നാണക്കാരന്മാരാണ്. അതുകൊണ്ട് ആദ്യം രണ്ടുപേരും മിണ്ടിയൊന്നും ഇല്ലെങ്കിലും പിന്നീട് അവര് ഫ്രണ്ട്സായി. ബൈക്കിന്റെ ഇവരാണ് ബോയ്സ്, ഇങ്ങനെയുള്ള സാധനങ്ങൾ സാധനങ്ങളാണല്ലോ കൂടുതൽ ഇഷ്ടം. അങ്ങനെ അതും ഇതൊക്കെ അവര് കുറെ നേരം കളിച്ചിട്ട് ഞങ്ങള് മേലത്തെ പ്ലാനറ്റ് ബൂമറാങ്ങിൽ വന്ന്. ഞങ്ങൾ കൂടുതലും ബോൾ പിറ്റിലാണ് പോവാറ്. ഇത്തവണ ഞങ്ങൾ പ്ലാനറ്റ് ബൂമറാങ്ങിലാട്ടോ വന്നത്. അപ്പൊ ഡിച്ചൂസിനെ ഒരു ബൈക്ക് പോലുള്ള സംഭവത്തിൽ കയറ്റി വെറുതെ ഞങ്ങളുടെ കാഴ്ച തീരാന്നല്ലാതെ ഡിച്ചൂസ് മര്യാദക്ക് അതിനകത്തുനിന്ന് കളിക്കുകയൊന്നും ചെയ്തില്ല. പിന്നെ ഞാനും അച്ഛനും കൂടി ഇതിനകത്ത് കയറി. ഫസ്റ്റ് ഞാൻ നന്നായിട്ട് സ്കോർ ചെയ്തു കേട്ടോ. ഞാൻ ഫോർ വരെ, ഞാൻ ഫോർ എത്തി, അച്ഛന് വെറും വണ്ണേ ഉണ്ടായുള്ളൂ. പക്ഷെ പിന്നെ അച്ഛൻ അങ്ങോട്ട് സ്കോർ ചെയ്തു. ഞാൻ ആ ഫോറിൽ നിൽക്കുക എന്നല്ലാതെ അച്ഛൻ സെവൻ വരെ എത്തി. പിന്നെ നടുക്ക് പോയി നിൽക്കുമ്പോ ഒന്നില്ലെങ്കിൽ ഞാൻ എടുക്കും, അല്ലെങ്കിൽ അച്ഛൻ എടുക്കും. അന്നേരമൊക്കെ ഞാൻ പറയുന്നത് അവിടുന്ന് തന്നെ തട്ടരുത്, അവിടുന്ന് തന്നെ തട്ടരുത് എന്നൊക്കെ. അപ്പൊ എനിക്കാണെങ്കിൽ ഓരോ തവണ സ്കോർ കൂടുന്തോറും എനിക്ക് എന്തൊരു സന്തോഷാണെന്നറിയോ. ഇതിനെ ഇത് സ്കോർ കൂടിന്ന് പറഞ്ഞൊന്നും കിട്ടാനും പോകുന്നില്ലെങ്കിൽ എന്തോ ഒരു എന്തോ നേടിയൊരു സന്തോഷം പോലെയാ. പക്ഷെ അതിന്റെ ഇടയ്ക്ക് ഒരു സംഭവം നടന്നായിരുന്നു. അച്ഛൻ ആക്കിയിട്ട് പകുതി വരെ എത്തി, പക്ഷെ എന്നിട്ട് അത് ഉള്ളോട്ട് വീണില്ല. ഞാൻ സന്തോഷിച്ച് ഇതാക്കി നിന്നപ്പോഴത്തേക്ക് അച്ഛൻ അവിടെ ഇട്ടൊരു അടി കൊടുത്തപ്പോഴത്തേക്ക് അത് താഴോട്ട് എത്തി. ആ അങ്ങനെ എന്തായാലും ലാസ്റ്റ് നോക്കുകയാണെങ്കിൽ ടൈമൊക്കെ തീർന്നു. ആ സമയത്ത് ജയിച്ചത് എന്തായാലും അച്ഛൻ തന്നെയാണ്. അച്ഛൻ സെവനിലും ഞാൻ ഫോറിലും ലീഡ് ചെയ്തുകൊണ്ട് അച്ഛൻ ജയിച്ചു. കണ്ടാ, ഞാൻ പറഞ്ഞ പോലെ അവസാനം അച്ഛൻ തന്നെയാണ് ജയിച്ചത്. സോറി കേട്ടോ, എൻ്റെ അടുത്ത് തെറ്റിപ്പോയി. ഫോറില്ല, ഞാൻ ത്രീയിലാണ് ഇതായത്. അപ്പൊ ഇതാട്ടോ ഞാൻ പറഞ്ഞ ഡിച്ചൂസിൻ്റെതാ. അപ്പൊ അച്ഛനും കൂടി കയറി ഓടിക്കാൻ എന്ത് മമ്മി പറഞ്ഞു, നല്ല പൈസ മുതലാവുള്ളൂ. അങ്ങനെ അച്ഛനും കൂടി കയറിയിട്ട് അച്ഛനെയാണെങ്കിൽ ഇവനെ ഓടിക്കാനും സമയമില്ല. അച്ഛൻ പോയി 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 ഇത് എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ ആ ഡിച്ചൂട്ടനാണെങ്കിൽ ചെയ്യുന്നത് ഫുള്ള് തട്ടിക്കായിരുന്നു. തട്ടിക്കും തോറും ടൈം കുറയുന്ന ആങ്കിള് പറഞ്ഞായിരുന്നു കേട്ടോ. പക്ഷെ എങ്കിലും എന്നിട്ട് ഞാൻ ചെയ്യാന്ന് പറഞ്ഞ അച്ഛൻ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ അപ്പോഴത്തേക്ക് ടൈമൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അത് ഡിച്ചുവിൻ്റെ അടുത്ത് പറഞ്ഞാലും അവനും മനസ്സിലാവില്ല. അവന്റെ വിചാരം എന്തെങ്കിലും ചെയ്താൽ മതി, വലിയ റൈഡറാന്ന് വിചാരിച്ചു. അവൻ വെറുതെ ആ സ്റ്റിയറിംഗ് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുക എന്നല്ലാതെ അവന് പ്രത്യേകിച്ച് ഒന്നും അറിഞ്ഞൂടാ. അതായത് നേരെ പോണോ അല്ലാതെ പോണോന്നൊന്നും. പിന്നെ അച്ഛൻ പറഞ്ഞു ഡിച്ചു അവൻ നന്നായിട്ട് കളിക്കുന്നുണ്ട്, ഡിച്ചൂട്ട ഇനി വളക്കല്ലേ, വളക്കണ്ട ആവശ്യത്തിന് വളച്ചാൽ മതി, ആര് കേൾക്കാൻ, ഞാൻ വെറുതെ തോറ്റ് തുന്നം പാടി എന്ന് പറഞ്ഞ് ഞാൻ പറയുകയാണ്. അവൻ മര്യാദക്ക് കളിക്കുന്നുമില്ല, എന്നാ മര്യാദക്ക് കളിക്കുന്ന ആൾക്കാരെ സമ്മതിക്കുന്നുമില്ല. എന്നിട്ട് ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് കയറിയത് വേറൊരു ട്രെയിനിലാണ്. അവരെന്തൊക്കെയോ പൊട്ടത്തരങ്ങളൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ക്ലച്ചൊക്കെ ഉള്ള ഒരെണ്ണമായിരുന്നു കേട്ടോ ഫസ്റ്റത്തത്. അപ്പൊ അതെന്തായാലും ഇവൻ എത്തില്ലായിരുന്നു. ഇവരെന്തൊക്കെയോ എഴുതി പിടിക്കുന്ന ആങ്കിളാണ് പറഞ്ഞത്, മറ്റേതിലേക്ക് കയറിക്കോളാം. എന്നിട്ടാണ് അവൻ ഇതിനകത്ത് കയറിയത്. നിങ്ങളിത് കാണുമ്പോൾ വിചാരിക്കും ആ കുറെ നേരം ഉണ്ടല്ലോ എന്ന് ചിലവര് വിചാരിക്കും. പക്ഷെ കുറെ നേരം ഒന്നല്ല, അവൻ ഇടിച്ചിടിച്ച് എന്റെ സമയം ഫുള്ള് കളയുകയായിരുന്നു. പിന്നെ ചിലത് അവൻ പൊട്ടത്തരം കാണിക്കുന്നുണ്ടായിരുന്നു. കണ്ട ഫുള്ള് ഇടിക്കാണ്. ചിലത് പൊട്ടത്തരം കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് അത് എല്ലാവരും പണ്ടേ അങ്ങനെയാണ്. അതായത് അവൻ ചാർജ് ചെയ്യാത്ത പൈസ കൊടുക്കാത്തതിലും പോയിട്ട് വെറുതെ ശ്രീരംഗം തിരിച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇത് അല്ലാത്തത് തന്നെയാട്ടോ. പിന്നെ അങ്ങനെ ഒടുവിൽ അത് കഴിഞ്ഞു. ഇത് അടുത്തത് കണ്ടോ, ഇത് ഞങ്ങൾ ചാർജ് ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷെ എങ്കിലും ഡിച്ചു വെറുതെ കളിക്കാന്ന് വിചാരിച്ച് അതും ഇതൊക്കെ കളിച്ചോണ്ടിരിക്കുക. അവൻ വിചാരിക്കുക എന്താ കാ അവന്റെ വിചാരം എന്തോ ഇതെനിക്ക് സ്കോർ കിട്ടുന്നൊക്കെയാണ്. പക്ഷെ അത് അവൻ എന്തൊക്കെയോ കളിച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു ബൈക്ക്, അത് ഞാൻ ബാക്കിൽ ബാക്കിൽ കയറിയിട്ടില്ല. അവൻ ഭയങ്കര പേടിത്തൊണ്ടനാ കേട്ടോ അതിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട്. അത് ഞാനും അങ്ങനെ തന്നെയാണ്. കാരണം വല്ലാണ്ട് അങ്ങോട്ട് ഇളകും. ആ യെല്ലോ പിന്നെയും കുഴപ്പമില്ല, ഓറഞ്ച് നന്നായിട്ട് ഇളകും ഗൈസ്. അതുകൊണ്ട് അവൻ ചേച്ചി കയറി ചേച്ചി കയറി എന്ന് പറഞ്ഞു. ഡിച്ചു ആണെങ്കിൽ ഒരാളുണ്ട് എന്നുള്ള ധൈര്യത്തില് ഭയങ്കരമായിട്ട് അങ്ങോട്ട് കിടന്ന് ഇളക്കുക. അതുകൊണ്ട് എന്റെ ഒരു കാലം ഞാൻ താഴെ വെച്ചു എന്റെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട്. എന്നാലും ഞാൻ മാറുമ്പോ ഡിച്ചൂസ് പതുക്കെയാവും. പിന്നെ ഓവറായിട്ട് ചളാക്കി കൊളാക്കുകയായിരുന്നു അവിടെ കിടന്നിട്ട്. പിന്നെ ഞാൻ വെറുതെ ഒരു ഒരു അവൻ കയറിയപ്പോ ഒരു കൊതി എന്ന രീതിയിൽ വെറുതെ അവനാണെങ്കിൽ എന്റെ പൊന്നു പിടിച്ച് കുലുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാനാണെങ്കിൽ എന്റെ പൊന്നു എന്തൊരു ആക്ടിങ് ഒക്കെ ഡിച്ചു അവസാനം മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങള് വേറെ വേറെ ഞങ്ങൾ കയറിയത്. പിന്നെ ഡിച്ചൂസിന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഷിൻചാൻ, ഷിൻചാനും ഫ്രാങ്ക്ലിനും ആണ് ഇവൻ എപ്പോഴും കാണുക. അപ്പൊ ഞാൻ അതിനകത്ത് ട്രെവറിനെയൊക്കെ ഞാനും കാണാറുണ്ട് ഇടയ്ക്ക്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ട്രെവറിനെ മാത്രം കണ്ടത്, ബാക്കിയുള്ള സ്ഥലം മൂടി വെക്കുന്നുണ്ട്. ഇതേതാ ട്രെവർ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഷിൻചാനും എനിക്കറിയാം, മൈക്കിളിനെ എനിക്ക് അധികം അറിഞ്ഞൂടാ. അപ്പൊ അപ്പോഴാണ് ഡിച്ചു പറഞ്ഞത് ദേ മൈക്കിളും എന്താ എന്തായാലും ഫ്രാങ്ക്ലിൻ ഒക്കെ ഉണ്ടല്ലോ എന്ന്. പിന്നെ ഞങ്ങളൊരു ട്രെയിനിന്റെ ഒരു സംഭവത്തിലും കൂടി കയറിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മക്ഡൊണാൾഡ്സിൽ വന്നു. അവിടെ ഇപ്പൊ പുതിയതായിട്ട് കുറച്ച് ബലൂൺസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ബ്ലൂവും യെല്ലോ ഒക്കെ. ഞാൻ എന്റെ ഡ്രസ്സിന് മാച്ച് ആയിട്ട് യെല്ലോ വാങ്ങി. ഡിച്ചു ഡ്രസ്സിന് മാച്ച് ആയിട്ടൊന്നും അല്ലെങ്കിൽ അവന് ഇഷ്ടമുള്ള കളർ എന്ന രീതിയിൽ അവൻ ബ്ലാക്കും വാങ്ങിയിട്ട് ഇങ്ങനെ രണ്ടൊരു കുറച്ചേരം അത് വെച്ച് കളിച്ചു. ഞാൻ അവിടെ നിന്ന് എണീക്കാതെ കളിച്ചു. ഡിച്ചോട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആദ്യമൊക്കെ ഓടുകയായിരുന്നു. പിന്നെ അവസാനം അവിടെ പിടിച്ചിരുത്തിയതാണ്. എന്നിട്ട് അവൻ എവിടുന്നൊക്കെയോ കിട്ടിയതും പിന്നെ എന്റേതും ഒക്കെ കൂടി എടുത്തിട്ട് അവനിങ്ങനെ കെട്ടുമായിരുന്നു. കെട്ടുക മീൻസ് അവന്റെ കെട്ടലെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് തിരിയൊക്കെ തിരിച്ചു വെക്കും, അതാണ് അവന്റെ കെട്ടല്. പിന്നെ ഞങ്ങള് ഐസ്ക്രീമും ഫ്രഞ്ച് ഫ്രൈസും ബർഗർ പിന്നെ എന്തായിരുന്നു ഫാന്റയോ കോളയോ ആ അങ്ങനെ എന്തൊക്കെയായിരുന്നു ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഓർക്കുന്നില്ല. എനിക്ക് ഐസ്ക്രീം കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ദേ എന്നെ മുന്നിലിരുന്ന് കൊതിപ്പിച്ചിട്ട് ഒരാൾ കഴിക്കുന്നുണ്ടായിരുന്നു. അതിനുള്ള കഥ എന്തായാലും ഞാൻ വീട്ടും ഒരു ഒരിക്കല്. ഇതെന്തോ മാംഗോന്റെ എന്തോ ഒരു ഐസ്ക്രീം ആയിരുന്നു. എന്തോ സ്പൂണാണ് എനിക്ക് തന്നത്. അതൊരു കുഞ്ഞു ഒറ്റ സ്പൂണ്. അതാണെങ്കിൽ എന്തോ ഒരു ഓറിയോ ക്രഞ്ചിനെസ് ഒക്കെ പോലെ ഇത് ചെറുതായിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് പുതിയതായിട്ട് എന്റെ ഫേവറേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബർഗറാണ്. ഞാൻ ലാസ്റ്റ് ബർഗറും എല്ലാ പീസും എടുത്ത് കഴിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോയി. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയ്ക്ക് എല്ലാവർക്കും ബൈ.